ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, വെറുതെ ചോദിക്കുന്നതായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയില്ല. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാണെങ്കിൽ അവൻ ഒരു ഇന്റർവ്യൂവിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കുളിസീനെത്തി നോക്കി ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ പോയിട്ട് പറഞ്ഞു. അതെല്ലാവരും ബാധിച്ചു, ഗ്യാങ്ങിൽ എല്ലാവരും ബാധിച്ചു. ഓക്കെ, അപ്പോൾ മാനേജ്മെന്റിന്റെ തീരുമാനം എന്ന് പറഞ്ഞാ- ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, എം ആർ ജി എൻ്റെ സ്വന്തം ആ, ഇതല്ല, കമ്പനി അല്ല. എം ആർ ജി എന്ന് പറഞ്ഞാൽ ആറ് ഏഴ് വർഷമായിട്ട് ഈ ഗെയിമിംഗ് ഫീൽഡിലുള്ള ഒരു ഓർഗനൈസേഷൻ, ഒരു ഗെയിമിംഗ് ഓർഗനൈസേഷനാണ്. ഓക്കെ, അപ്പോൾ അവർ ഒരു തീരുമാനം എടുത്താൽ എനിക്കതിൽ എത്രത്തോളം എനിക്ക് ആ, ഇടപെടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, സ്ക്രിപ്റ്റ് എന്ന് പറയുന്നുണ്ട്, ആ സ്ക്രിപ്റ്റും അങ്ങനത്തെ ഇതല്ല. ഞാൻ ഞാൻ അങ്ങനെയാണ് ഞാൻ ഒരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, സ്ക്രിപ്റ്റ് അല്ല ഇത്, ഞാൻ സ്ക്രിപ്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഓനെ ആ, ഓൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനോ അങ്ങനെ ഞാൻ വന്നതല്ല. ഓക്കെ, എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാൻ പറഞ്ഞു, മാനേജ്മെന്റ് പുറത്താക്കാൻ.
ചെയ്തു.
എനിക്ക് എന്നോട് പറഞ്ഞില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു, എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല. കരച്ചിൽ നിർത്തും, നീ എക്സ്പ്ലെയിൻ എന്താണ് എന്താണ് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
കോമഡിക്ക് വേണ്ടി ചെയ്തതാ.
ഇത് നീ ആക്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, ഇല്ലല്ലോ.
വൺ ഇയർ സസ്പെൻഷൻ എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് എന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാവരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്, ഭയങ്കര സീനാണ്.
ഇനി ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞ കാര്യമില്ല, എല്ലാവരും കിക്കണ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കേട്ടോ, ആൾക്കാർ കിക്കണ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്.
ഇനി
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല mammu.
ഇനി ഞാൻ ഇനി അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കി തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡിൽ ഇതാട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ കിട്ടണേ.
ഇത് തെറ്റോ ചെയ്ത ഇത് നമ്മൾ കൂട്ടിക്കലല്ല വേണ്ടത്.
എടി, ഇവൻ പറഞ്ഞത് ചെറിയ, നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല. ഇവൻ ചെയ്- ഇവൻ പറഞ്ഞ കാര്യം എന്താ അറിയോ?
എടാ, ഒരു തെറ്റോ ചെയ്തതിന് നമ്മൾ കൂട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ ടീമാണ്, ശരിയാണ്, ഗ്യാങ്ങാണ്, ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് വന്നാൽ നമ്മൾ കൂടെ നിൽക്കണോ?
ഞാൻ പറയുന്നത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല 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 അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
ഇല്ല, അങ്ങനെ നിൽക്കരുത്, കൂടെ നിൽക്കരുത്. ഇല്ല, ഇതങ്ങനല്ല, ഇതങ്ങനല്ല, ഇത് കൂടെ നിൽക്കാൻ പറ്റുന്ന അങ്ങനെ നോക്കാനാണെങ്കിൽ അല്ല. ഈ ഇന്റർവ്യൂ ചെയ്തോ അവള് വെ- ഇവരുടെ മീഡിയ, വെറൈറ്റി മീഡിയ, ഇവർക്ക് എല്ലാവർക്കും അത് തെറ്റ് വരുന്നുണ്ട്.
ഇത് അവര് കട്ടാക്കാം, അവര് കട്ടാക്കാൻ പറ്റുമല്ലോ. ആ, അത് കട്ട് ചെയ്യാൻ പറ്റും.
ആ.
എഡിറ്റ് ചെയ്യുമ്പോൾ മൂന്നാളെ കൂടെ എഡിറ്റ് ചെയ്യുന്നല്ലേ അവര്.
എടാ, ഇവൻ പറഞ്ഞത് ഇവൻ.